അപ്പം ഇന്ന് വലിയ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ. പിന്നെ ഇത് മാങ്ങ, ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പച്ച മാങ്ങയ്ക്ക് ഫ്രീസറിൽ സെറ്റാക്കി വെക്കാന്നുള്ള നിലക്ക് നുറുക്കിക്കാണ്ട് കഴുകി വെച്ചതാണ്. എന്നിട്ട് ഞാൻ ഒരു തുണിയിൽ ഇട്ട് കൊടുത്താൽ അത് നല്ല വെള്ളമൊക്കെ ഒലർന്നതിന് ശേഷം ബോക്സിലാക്കി വെക്കാം കേട്ടോ. പിന്നെ ആപ്പിളിൽ ഇതാ പഞ്ചസാര ഇട്ട് വെക്കുകയാണ്. അത് പഞ്ചസാര ഇട്ട് വെച്ചില്ലാന്നുണ്ടെങ്കിൽ അതിന് കളറ് മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഇട്ട് വെക്കാം. ഞാൻ 2 ദിവസം ഇടയ്ക്ക് ഉണ്ടാക്കിയതാട്ടോ ഫ്രൂട്ട് സലാഡൊക്കെ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കേടന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് ഉണ്ടാക്കണമല്ലോ. പിന്നെ അതിൻ്റെ ചെത്തും ബോണ്ടിയും ഒക്കെ ഞാൻ, അതായത് മാങ്ങ, പച്ചമാങ്ങ നേരെ സൈഡാക്കി നല്ല വൃത്തിക്കാട്ടോ മുറിച്ചത്. അപ്പോൾ അതിൻ്റെ ചെത്തും ബോണ്ടിയൊക്കെ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു. കുറച്ചെടുത്തിട്ട് സമ്മന്തി അരച്ചു. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഒരു ആൾ കൂട്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പച്ച മാങ്ങ ഫ്രീസറിൽ നിങ്ങൾ എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പച്ചമാങ്ങ നമ്മൾക്ക് എടുത്ത് വെക്കാൻ പറ്റണ എങ്ങനെയാണ് ചോദിച്ചിട്ടിരുന്നത്. അപ്പോൾ ഓൽക്കും കൂടിയുള്ളൊരു മറുപടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ അതാ കട്ട് ചെയ്ത് കാണ്ട് വെച്ചു. പിന്നെ 2 ദിവസം കഴിഞ്ഞാലേട്ടോ അതിക്കുള്ള ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ആ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഒരുപാട് ഫ്രൂട്ട്സ് സലാഡിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണല്ലേ, അപ്പോൾ പിന്നെ ഞാൻ അത് റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ പച്ചമാങ്ങയാണിത്. ഇത് ഞാൻ തോലൊക്കെ ചെത്തി കേകിൻ്റെ ശേഷം തോലൊക്കെ ചെത്തിയിട്ടോ, പിന്നെ കേകി കൊടുത്തിട്ടില്ല. പിന്നെ ഞാനിത് ഒരേപോലെ ആക്കി കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അടക്കപ്പായാണിത്. അതും ഇതേമാതിരി കളറ് മാറി തുടങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പച്ച മാങ്ങയാണ്. അപ്പോൾ പച്ച മാങ്ങ നമുക്കങ്ങനെ കുറച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ തോല് ചെത്തി കേകി വെച്ചതിന് ശേഷം തോല് ചെത്തിക്കണം കേട്ടോ. അതാ പൊഴുത്ത മാങ്ങയും പച്ച മാങ്ങയൊക്കെ തോല് ചെത്തിക്കാണ്. ഫ്രൂട്ട്സ് സലാഡൊക്കെ വേറെ, പിന്നെ ചെത്തും പൂണ്ടിയായിട്ടുള്ളത് വേറെ, അതേപോലെ ഫീസർക്കുള്ളത് വേറെ, ആക്കെ അങ്ങനെ ആക്കിയിട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ ഇത് വേണമെന്നുണ്ടെച്ചെങ്കിൽ അങ്ങനെ നമുക്കൊരു കൂട്ടാൻ പോലെ ഉണ്ടാക്കിയ ഒരു വീഡിയോ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ തോലൊക്കെ കൂടി ഏതായാലും ഒരു ചെമ്പട്ടിക്ക് നിറച്ചുണ്ട്. എല്ലാം തോല് ചെത്തിയതുകൊണ്ട് തന്നെ ബാക്കി മാങ്ങ അങ്ങനെ എടുത്ത് വെക്കുകയും ചെയ്ത്. ഇത് പഴുത്ത മാങ്ങ ൻ്റെ ഇത് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അതും നമുക്ക് ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കണം. അതേപോലെ തന്നെ ഉറുമാമ്പഴം കഴുകിക്കാണ്ട് ഒക്കെ തുണിയിലിട്ട് വെച്ചേക്കാട്ടോ. ഈ തുണി ഞാൻ ഈ പച്ചക്കറി കഴുകിയാൽ അതേമാതിരി ഫ്രൂട്ട്സുകൾ കഴുകിയാലൊക്കെ മാത്രം യൂസ് ചെയ്യാണ് ഒരു തുണിയാണ്. കാരണം അതിൽ വെള്ളമൊക്കെ വലിഞ്ഞതിന് ശേഷം ഒൻപിക്കാണ്ടൊന്ന് ഇട്ട് വെച്ചാൽ ഉണങ്ങിയിട്ട് പിന്നെ എടുത്തേക്കും. അപ്പം അങ്ങനെ കേട്ടോ ഞാനത് ചെയ്യൽ. അതങ്ങനെ ആയാൽ നമുക്ക് ആദ്യമൊക്കെ ഞാൻ കുറച്ച് മുന്നൊക്കെ ന്യൂസ് പേപ്പറിന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ന്യൂസ് പേപ്പറിൽ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ എനിക്ക് തോന്നി ഇതിലേറെ കുറച്ചും കൂടി നല്ലത് എന്താ വെച്ചാൽ ഇങ്ങനെ തുണിയാണെന്ന് തോന്നിയിട്ട്. അപ്പോൾ ഞാൻ കോട്ടൻ്റെ തുണി അങ്ങനെ സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ടായിട്ട് തന്നെ എടുത്ത് വെച്ചു. എനിക്ക് എപ്പോൾ എനിക്ക് തോന്നിയതാണ് ഏറ്റവും നല്ലത് അതാണെന്ന്. പിന്നെ അതേമാതിരി ഒരേപോലെ ലെവലാക്കിയാണ് മുറിച്ച് വെച്ചത്. എനിക്ക് അതൊരു ഭംഗിയാണല്ലോ അല്ലേ കാണാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ ചെയ്യാം കേട്ടോ. ഫ്രീസറിൽ ഇതേമാതിരി പഴുത്ത മാങ്ങ റെഡി സെറ്റാക്കി വെക്കാം.
പിന്നെ പച്ച മാങ്ങയും സെറ്റാക്കി വെക്കാം. അപ്പോൾ നമുക്ക് മാങ്ങ ഇല്ലാത്ത കാലത്തൊക്കെ എടുക്കും ചെയ്യാമല്ലോ. അടക്കപ്പായ ഞാൻ വലിയ കഷ്ണാക്കിയാണ് ഇപ്പോൾ ജസ്റ്റ് വെക്കണത്. ഇത് ഞാൻ പറഞ്ഞു രാത്രിയാണ് ഇത് എടുക്കണത് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ആണ് ഞാൻ ഇതിലേക്കുള്ള ക്രീമൊക്കെ റെഡിയാക്കിയത്. അപ്പോൾ അന്നൊക്കെ നുറുക്കി കട്ട് ചെയ്തിട്ടുള്ളൂ, അതിൻ്റെ മുന്നേ തന്നെ നുറുക്കിയിട്ടില്ല. അപ്പോൾ കേടരാതെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. അതെല്ലാം ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ച് പിറ്റേന്ന് ആകുമ്പോഴത്തേനും അതിൻ്റെ കളറ് വരും ചെയ്യും. പിന്നെ അത് പഞ്ചസാര ഇട്ട് കൊടുത്താൽ കളർ വ്യത്യാസം വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തേക്കാണ്. നമ്മൾ പുറത്ത് തന്നെ വെച്ചാൽ എന്തായാലും അത് കേടുവന്ന് പോകും. അതിനായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഞ്ഞിക്ക് ഇവർക്ക് എന്തായാലും ഉമ്മാക്കും കാക്കാക്കൊക്കെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ മാങ്ങ പഴുത്തത് തിന്നണം കേട്ടോ. അപ്പോൾ ഓലെ കഞ്ഞികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയതിൻ്റെ ശേഷമുള്ള ബാക്കിയുള്ള മാങ്ങയാണത്. പിന്നെ ഞാൻ ഫ്രൂട്ട് സലാഡ് അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ കേട്ടോ പിന്നെ അത് എടുത്തത്. പിന്നെ ഫ്രൂട്ട് സലാഡ് കട്ട് ചെയ്ത് പിന്നെ അതിലേക്കുള്ള ക്രീമൊക്കെ സെറ്റാക്കി. അതായത് ഫ്രൂട്ട് സലാഡ്ക്ക് ഞാൻ അടക്കപ്പായം കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ മാങ്ങ, പഴുത്ത മാങ്ങ, അടക്കപ്പായം, ഈത്തപ്പായം ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. അതിൽ കസ്റ്റാർഡ് വേവിച്ച് അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കാണ്ട് കസ്റ്റാർഡ് വേവിച്ച് മിക്സിയിൽ ചൂടാറിയതിൻ്റെ ശേഷം അടിച്ചെടുത്തു. മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പിന്നെ ടേസ്റ്റും നല്ലൊരു പിന്നെ വെറൈറ്റി ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ അങ്ങനെ അടിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ അതിൻ്റെ ഇത് ക്രീം ഉണ്ടാക്കി അതിൽ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ അതിലേക്ക് ഉള്ള ഐസ്ക്രീം ഇട്ടത്. ഐസ്ക്രീം അതിൻ്റെ ശേഷമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നായിട്ട് സെറ്റാക്കി ചെയ്തതല്ല, ഓരോന്ന് ഓരോന്ന് തണുത്തതിൻ്റെ ശേഷം ഓരോന്ന് ഓരോന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഏതായാലും ഐസ്ക്രീം നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നായിട്ട് മിക്സ് ചെയ്ത് 4 ബോക്സും ക്ലിയറാക്കി വെച്ചു. അതിൻ്റെ പിറ്റേന്നാണ് കേട്ടോ ഇത് ക്ലിയറാക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ കടപ്പുറത്ത് പോയി. പിന്നെ ചെറിയ മോനും രണ്ടാമത്തെ മോനും ഭാര്യക്കും ആ ഭാഗത്ത് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോയി കടപ്പുറത്തൊക്കെ പോയി ഹോട്ടലിലൊക്കെ കയറി. അപ്പോൾ കടപ്പുറത്ത് പോയപ്പോൾ അവിടെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ ഇവർ കടക്കാരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു സീറ്റും പേപ്പറൊക്കെ ഇട്ട് തരാം കേട്ടോ. ഇവിടെ ഇരുന്നോളി ഇവിടെ ഇരുന്നോളി പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുന്നതിന് ശേഷം നിങ്ങൾക്ക് എന്താ വേണ്ടി, ചായയാണോ വെള്ളമാണോ വെച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. അവർ അവരെ മാസ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ചായയും മുട്ടയും അതും ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കടപ്പുറത്ത് നല്ല വെയിലാണ്, പക്ഷെ ചൂട് കുറവാണെങ്കിൽ പിന്നെ വെയിലുള്ള സമയത്ത് നമ്മൾ പോയാലും ചൂട് കുറവാണ്. വൈകുന്നേരം 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കടപ്പുറത്തേക്ക് പോയപ്പോൾ ഡ്രമ്മിൽ വെള്ളവും കാര്യമെല്ലാം വൃത്തിയുണ്ട്. നമ്മളിങ്ങനെ കണ്ടപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ ആ ഡ്രമ്മിൽ നിന്നാണ് ഓല് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ആത്മവിശ്വാസം തോന്നി അവരെ കച്ചവടവും കാര്യങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കണ്ട് അപ്പോൾ ഏസക്ക് വള്ളത്തിലേക്ക് ഇറങ്ങണം. അപ്പോൾ ഞങ്ങളൊന്ന് കരയിൽ തന്നെ ഇരുന്നു. ഞാൻ ജസ്റ്റ് അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കാണ്ട് കരയിൽ തന്നെ വന്നിരുന്നു. നല്ല തിരമാല ഒക്കെ അടിച്ച് ഇതായിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കുറേ നേരം നമ്മൾ കടലും അതേമാതിരി ആ ചുറ്റുവട്ടത്തുള്ള കടകളും ഒക്കെ ഒന്ന് കുറേ നേരം നോക്കി നിന്നിട്ടോ. അപ്പോൾ ഏസക്കാണെങ്കിൽ അതിൽ എൻ്റെ ആ വക്കിലേറ്റം കുറേ നേരം കാക്ക കൊണ്ടുപോയി കാണ്ട് അവിടെ ഇങ്ങനെ നിന്ന് തിരിച്ച് കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അവൾക്ക് പറ്റണില്ല. അവൾക്ക് വെള്ളത്തിൽ ഇറങ്ങുക തന്നെ വേണം. അപ്പോൾ അതാ വെള്ളത്തിൽ ഒക്കെ ഇറക്കി കൊണ്ടുപോയി ആകെ നനഞ്ഞ് ആ മണ്ണ്, ആ മണലിൽ നമുക്ക് എണ്ണ ചേർത്ത് കാണ്ട് മണൽ കാൽമ പറ്റിച്ച മാതിരിയായിരുന്നു നമ്മൾക്ക് ആ മണൽ ഉണ്ടായിട്ട്. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നുണ്ട് വെച്ചിട്ടും കടലിലും വെള്ളത്തിലൊന്നും ഇറങ്ങലില്ല. അപ്പോൾ കുറച്ച് ഇറക്കിയപ്പോഴൊന്നും നോക്ക് പറ്റണില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ഉള്ളിക്ക് ഉള്ളിക്ക് പോവാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പറയുന്നത്. ഏതായാലും കുറച്ചുകൂടി ഉള്ളിലേക്കൊക്കെ കൊണ്ടുപോയി. തിരിച്ച് നമ്മൾ വണ്ടിയിൽ കയറാൻ നേരത്ത് കാലൊക്കെ കഴുകി കൊടുത്തു വെള്ളം കൊണ്ട്. അപ്പോൾ എണ്ണയും പിന്നെ മണലും കൂടി മിക്സ് ചെയ്ത് കാണ്ട് കാലുമ്മ പറ്റില്ല, പറ്റണം അതേ രൂപത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. വെച്ചുകൊണ്ട് ഉപ്പ് വെള്ളമായിട്ടോ ഇനി അതിൽ എന്തെങ്കിലും കെമിക്കൽ ഉണ്ടായിട്ടാന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഓക്ക് ഭയങ്കര ധൈര്യമുണ്ട് കേട്ടോ, നല്ല ധൈര്യത്തിൽ പോകുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ മുന്നേ നമ്മൾ കടപ്പുറത്തേക്ക് വരുന്നതിൻ്റെ മുന്നെയാണ് ഹോട്ടലിൽ കയറിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ട് എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഞാൻ കടപ്പുറം കഴിഞ്ഞതിന് ശേഷം കേട്ടോ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇടാൻ കാരണം പിന്നെ ആ വിന്നു എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്കാട്ടെ നമ്മൾ പോയത്. അവിടെ ഭയങ്കര തിരക്കൊന്നുമില്ല. പക്ഷെ നമ്മൾ സാധാ ചോറ് പറഞ്ഞാൽ അതിലേക്ക് മീനും ആ ചോറിൻ്റെ കൂടെ ഉണ്ട്. അതേപോലെ കുറഞ്ഞ ചിലവിൽ, അതായത് ബൊഫ പോലെ ഉണ്ട്, 120 രൂപക്ക് ഇറച്ചി മീനൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വിളമ്പി തന്നൊരു സെറ്റപ്പും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോഴിക്കോട് പോണവരൊന്ന് പോയി നോക്കണ്ടേ.